ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ചിട്ടി നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒളിവിൽ പോയ കാരാട്ടുകുറി, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങളുടെ എം ഡി കിഴക്കേതിൽ സന്തോഷ്, ഡയറക്ടർ പി മുബഷീർ എന്നിവരുടെ വീടുകളിൽ സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ പോലീസ് പരിശോധന നടത്തി. ധനക്ഷേമനിധി ഓഫീസും പരിശോധിച്ചു. ഇന്നലെ രാവിലെയാണ് പാലേമാട് ഉണിച്ചന്തത്ത് സന്തോഷിന്റെയും എടക്കരയിൽ മുബഷീറിന്റെയും വീടുകൾ എസ് ഐ ഷിജോ വി തങ്കച്ചന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചത്. സ്ഥാപനങ്ങളുടെ സീലുകൾ, രേഖകൾ എന്നിവ കണ്ടെടുത്തു. ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലെ ധനക്ഷേമനിധി ഓഫീസ് ഇൻസ്പെക്ടർ ആർ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. പ്രധാന ജീവനക്കാരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. അര ലക്ഷം രൂപ, ലെഡ്ജറുകൾ, മറ്റു രേഖകൾ എന്നിവ കസ്റ്റഡിയിലെടുത്തു. ധനക്ഷേമനിധിയിൽ ഏഴ് കോടി രൂപയുടെയും കാരാട്ടുകുറീസിൽ നിലമ്പൂർ ശാഖയിൽ അഞ്ച് കോടിയോളം രൂപയുടെയും തട്ടിപ്പ് നടത്തിയതായാണ് സൂചന. മ- മറ്റു പതിമൂന്ന് ബ്രാഞ്ചുകളിലേതുകൂടി കൂട്ടിയാൽ തുക പല മടങ്ങാകും. സന്തോഷ്, മുബഷീർ എന്നിവർക്കെതിരെ പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇരുവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫാണ്. പ്രതികളുടെ ഫോൺ വിളി രേഖകൾ പരിശോധിക്കുന്നുണ്ട്. ഒളിവിൽ പോകും മുൻപ് പ്രതികൾ പുതിയ സിം കാർഡ് എടുത്തതായി വിവരം ലഭിച്ചു. സ്ഥാപനങ്ങളുടെ മറ്റു ഡയറക്ടർമാർ, ബന്ധുക്കൾ, ഒളിവിൽ പോകാൻ സഹായിച്ച രാഷ്ട്രീയ നേതാവ് തുടങ്ങിയവരുടെ ഫോണുകൾ നിരീക്ഷണത്തിലാണ്. നിർണായക വിവരങ്ങൾ ലഭിച്ചതായി ഇൻസ്പെക്ടർ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.